അലി, നമ്മുടെ ഏറ്റുമാനൂരിലെ ആ അമ്മയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിൽ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടിയൊക്കെ പുറത്തു വന്നിരുന്നു. ഈ നോബി അവസാനം വിളിച്ചവരടുത്ത് പറഞ്ഞതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ ക്രൂരമായിട്ടാണ് അവസാന നിമിഷം സംസാരിച്ചത്. നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ചങ്കു പടഞ്ഞു. രാവിലെ 4 മണിക്ക് കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് അമ്മ റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നോബിയുടെ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ടല്ലേ?
Arun kumar, ഈ പറഞ്ഞതുപോലെ വളരെ വൈകാരികമായി കേരളം കണ്ടൊരു വിഷയമായിരുന്നു ഏറ്റുമാനൂരിലെ അമ്മയുടെയും രണ്ട് മക്കളുടെയും ആത്മഹത്യ എന്ന് പറയുന്നത്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ജീവിച്ചിരിക്കാനുള്ള പരമാവധി ശ്രമം ആ അമ്മയും രണ്ട് മക്കളും നടത്തിയിരുന്നു. ഒരു ഗതിയുമില്ലാതായ ഘട്ടത്തിൽ, ആരും തുണയില്ല എന്ന് ഉറപ്പായ ഘട്ടത്തിലാണ് അവർക്ക് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകേണ്ടി വന്നത്. അരുൺ പറഞ്ഞതുപോലെ ഒരു നേരം പുലരുമ്പോഴേക്കും രണ്ട് മക്കളെയും കൈപിടിച്ച് റെയിൽവേ ട്രാക്കിലേക്ക് പോയി ജീവൻ ഒടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ആ അമ്മ എത്തിയത്. അതിലേറ്റവും നിർണായകമായത് ഈ അവസാനമായി ഉണ്ടായ നോബിയുടെ ഫോൺ കോൾ, അതിലുണ്ടായ നോബിയുടെ സംസാരം, ആ ഭീഷണി, ആ ഫോൺ കോൾ ആയിരുന്നു ഇത്തരത്തിൽ പെട്ടെന്ന് ജീവൻ ഒടുക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ പ്രകോപനമായി മാറിയത് എന്നായിരുന്നു കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് നോബിയുടെ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം പരിഗണിച്ചപ്പോൾ വളരെ പ്രധാനപ്പെട്ട വാദങ്ങളായിരുന്നു കോടതിയിൽ ഉയർന്നു കേട്ടത്. നോബിക്ക് ജാമ്യം ലഭിക്കുകയാണ് എങ്കിൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നതായിരുന്നു പ്രോസിക്യൂഷൻ പ്രധാനമായും മുന്നോട്ട് വച്ച വാദമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഫോൺ കോൾ അതാണ് ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുമായിരുന്നു പ്രധാന വാദം. അതേസമയം പ്രതിഭാഗം വാദിച്ചത് ഇത്തരത്തിലൊരു ഫോൺ കോളിനെ പറ്റിയുള്ള വിവരം പോലീസിന് പോലുമില്ല, അതുകൊണ്ട് ഇതൊരു തെറ്റായ വാദമാണ് എന്നതായിരുന്നു പ്രതിഭാഗം ഏറ്റവും പ്രധാനമായും വാദിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കാൻ പോലീസിനോട് കോടതി ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഇന്നത്തെ ദിവസത്തേക്ക് 29-ാം തീയതിയിലേക്ക് പിന്നീട് ഈ കേസ് മാറ്റിവെക്കുകയും ചെയ്തത്. എന്തായാലും വളരെ വൈകാരികമായ വിഷയമാണ്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും വളരെ വേദനയോടുകൂടി തന്നെയാണ് കേരളം ഒട്ടാകെ കേട്ടത്.
റൈറ്റ്.
അതുകൊണ്ട് തന്നെ ഇന്ന് നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി എന്ത് നിരീക്ഷണം നടത്തും, എന്ത് വിധി പുറപ്പെടുവിക്കുമെന്നത് വളരെ നിർണായകമാണ്. അത് കേരളം കാത്തിരിക്കുന്ന വിധിയുമാണ്. എന്തായാലും ഇന്ന് kottayam ത്ത് നിന്നും പുറത്തു വരാനുള്ള, കൊച്ചി റീജിയനിൽ നിന്നും പുറത്തു വരാനുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്നും നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷയിലെ കോടതിയുടെ തീരുമാനം എന്താകും എന്നതാണ്.
പലപ്പോഴും നമ്മളിന്ന് രാവിലെ പറഞ്ഞതാ അലി, പ്രേക്ഷകരോട് പറഞ്ഞതാ, പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, നമ്മളുടെ വാക്കുകൾക്ക് ഒരു കത്തിയുടെ മൂർച്ചയുണ്ട്.
അരുൺ.
ആ കത്തി ഉപയോഗിച്ച് നിങ്ങൾക്ക് തുന്നിക്കെട്ടാനും പറ്റും, മുറിവേൽപ്പിക്കാനും പറ്റും. നോബി ചെയ്തത് മുറിവേൽപ്പിക്കലായിരുന്നു. അത് ആ അമ്മയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലും അധികമായതുകൊണ്ടാണ് ആ രണ്ട് കുഞ്ഞുങ്ങളെയും വലിച്ചുകൊണ്ട് പോയത്. എപ്പോഴും നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ, ദേഷ്യം വരുന്ന സംസാരിക്കുന്ന ഘട്ടത്തിലും ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കണം, നിങ്ങൾ പറയാൻ പോകുന്നത് അപ്പുറത്ത് എങ്ങനെയാണ് ആളുകൾ എടുക്കുക എന്നുള്ളത്.